ബംഗ്ലാദേശിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ വിളയാട്ടം തുടരുകയാണ്. ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ വസതിയായ ധൻമോണ്ടി മുപ്പത്തിരണ്ട് മുസ്ലിം തീവ്രവാദികൾ തകർത്തു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ബംഗ്ലാദേശിലെ ധക്കയിലെ ധൻമോണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ബംഗബന്ധു മെമ്മോറിയൽ മ്യൂസിയം അക്രമി സംഘം തകർത്തിരിക്കുന്നത്. തീവ്രവാദികളായ വിദ്യാർത്ഥികളുടെ സംഘം കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെ തന്നെ ബംഗബന്ധു ഭവനിലേക്ക് ബുൾഡോസർ ഘോഷയാത്ര പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് രാത്രി എട്ട് മണിയോടെ തന്നെ ധൻമോണ്ടി വസതിയിലേക്ക് ഇരച്ചുകയറിയ അക്രമി സംഘം കെട്ടിടം തകർക്കുകയായിരുന്നു. ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ സ്വകാര്യ വസതിയായിരുന്നു ഈ സൗധം. നമുക്കറിയാം, ബംഗ്ലാദേശിന്റെ സ്ഥാപക നേതാവും പ്രസിഡന്റുമാണ് അദ്ദേഹം. ബംഗബന്ധുവിന്റെ ഓർമ്മകൾ പോലും ഭയപ്പെടുത്തുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മുജീബിനെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും പോലും കൊലപ്പെടുത്തിയത് ഈ വസതിയിൽ വെച്ചായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഈ കെട്ടിടത്തിലെ സർക്കാർ ദേശീയ പൈതൃക സ്ഥലമായി പട്ടികപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിന് ശേഷം ധൻമോണ്ടി മുപ്പത്തിരണ്ട് ആക്രമിച്ച മുസ്ലിം തീവ്രവാദികൾ ഈ കെട്ടിടത്തെ ഭാഗികമായി നശിപ്പിക്കുകയായിരുന്നു. ഇന്നലെ ആ ചരിത്ര സ്മാരകത്തെ അവർ പൂർണ്ണമായും പൊളിച്ചു മാറ്റുകയായിരുന്നു. അതേപോലെ തന്നെ സൈന്യത്തിന്റെയും പോലീസിന്റെയും വൻ സന്നാഹങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ ചരിത്ര സ്മാരകം തകർത്തതും. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന നിരവധി വീഡിയോകളിൽ സൈന്യം സ്ഥലത്തെത്തി വീടിന് മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുന്നതായും കാണാൻ സാധിക്കുന്നുണ്ട്. മുജീബുർ കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്ന ഓർമ്മകളുടെ ആ വീട് സ്വേച്ഛാധിപത്യത്തിന്റെയും ഫാസിസത്തിന്റെയും പ്രതികരണമാണെന്ന് കലാപകാരികൾ ആരോപിച്ചിരുന്നു. ഫാസിസം എന്നവർ വിളിക്കുന്ന മുജീബിസത്തിന്റെ അടയാളങ്ങൾ രാജ്യത്തു നിന്നും ഇല്ലാതാകണമെന്നും ജനക്കൂട്ടം അലറി വിളിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മുസ്ലിം തീവ്രവാദികൾ ധൻമോണ്ടി മുപ്പത്തിരണ്ട് വസതി ലക്ഷ്യമിടുന്നത് ഇതാദ്യമായല്ല. അവാമി ലീഗ് ഭരണകൂടം പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് ഓഗസ്റ്റ് അഞ്ചിന് കലാപകാരികൾ ഇവിടെ വന്ന് സമാനമായ ഒരു ആക്രമണം നടത്തിയിരുന്നു. അന്ന് കെട്ടിടം നശിപ്പിക്കുകയും അതിന്റെ ചില ഭാഗങ്ങൾ അവർ തീയിടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ സ്മാരകം മിക്കവാറും ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം മുസ്ലിം തീവ്രവാദികളുടെ നേതൃത്വത്തിൽ വ്യാപകമായ അക്രമവും ആസൂത്രണമായ കൊള്ളിവെപ്പും തുടരുന്ന ബംഗ്ലാദേശിൽ ഖുറാനിലെ ഷെയ്ഖ് ഭാര്യയുടെ തകർത്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ബന്ധുക്കളുടെ ഉടമസ്ഥതയിൽ ഖുൽനയിലെ ഷെയ്ഖ് ബംഗ്ലാ റോഡിലുള്ള വീടാണ് പ്രാദേശികമായി ഷെയ്ഖ് ബാരി എന്നറിയപ്പെടുന്നത്. മുജീബിന്റെ ഇളയ സഹോദരനായിരുന്ന ഷെയ്ഖ് നാസറിന്റെ കുടുംബമാണ് അവിടെ നിലവിൽ താമസക്കാർ. അതേപോലെ തന്നെ ഖുൽനയിലും തെക്കൻ മേഖലയിലും വളരെ കാലമായി അധിക കേന്ദ്രമായിരുന്നു ഷെയ്ഖ് ബാരി. ഓഗസ്റ്റ് അഞ്ചിന് അവാമി ലീഗ് സർക്കാർ വീഴുമെന്ന് ആയതോടെ ബർഹാട്ട് വൺ മണ്ഡലത്തിലെ മുൻ എം പിയും ഷെയ്ഖ് നാസറിന്റെ മകനുമായ ഷെയ്ഖ് ഹൊലാലിന്റെ സഹോദരനും ഖുൽന ടു മണ്ഡലത്തിലെ മുൻ എം പിയുമായ ഷെയ്ഖ് ജുവലും ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഈ വീടാണിപ്പോൾ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തകർത്തിരിക്കുന്നതും. News desk Karma News.